Hi friends, June 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ മിസ്സാക്കാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. കേരളത്തിൻ്റെ വായനാ ദിനമായ ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് ഏതു വർഷം? 2017. 2023 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചതാർക്ക്? PN Gopikrishnan. 2022 Jnanpith പുരസ്കാരം ലഭിച്ചതാർക്ക്? ദാമോദർ മൗസോ. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതാർക്ക്? EV Ramakrishnan. 2023 Ezhuthachan award ലഭിച്ചതാർക്ക്? SK Vasanthan. 2023 Vayalar award ലഭിച്ചതാർക്ക്? ശ്രീകുമാരൻ തമ്പി, ജീവിതമൊരു പെൻഡുലം. 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? C Radhakrishnan. മലയാളത്തിന് എത്ര തവണ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചു? 6 തവണ. 2019 ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചതാർക്ക്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഏത് ഭാഷയിലെ എഴുത്തിനാണ് ഏറ്റവും കൂടുതൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഹിന്ദി, 11 തവണ. 2022 GC Daniel പുരസ്കാര ജേതാവ്? TV ചന്ദ്രൻ. നിളയുടെ കഥാകാരൻ? MT Vasudevan Nair. മാതൃത്വത്തിൻ്റെ കവിയത്രി? ബാലാമണിയമ്മ. ജനകീയ കവി? കുഞ്ചൻ നമ്പ്യാർ. സ്നേഹഗായകൻ? കുമാരനാശാൻ. ശക്തിയുടെ കവി? ഇടശ്ശേരി. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ? അഗ്നിസാക്ഷി. ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം? ബാപ്പുജി. ഇവനെ കൂടി എന്ന സച്ചിദാനന്ദന്റെ കവിത ആരെക്കുറിച്ചാണ്? വൈലോപ്പിള്ളിയെക്കുറിച്ച്. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം? പാട്ടബാക്കി. ഇന്ത്യയിലെ ആദ്യ പുസ്തക ഗ്രാമം?
Bhilar, Maharashtra. കേരളത്തിലെ ആദ്യത്തെയും ഇന്ത്യയിലെ രണ്ടാമത്തേതുമായ പുസ്തക ഗ്രാമം? പെരുങ്കുളം. പ്രിയപ്പെട്ടവരെ തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു എന്ന വരികളോട് അവസാനിക്കുന്ന പ്രമുഖ മലയാള നോവൽ? അസുരവിത്ത്, MT. മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ? കയർ. മീനച്ചിലാറിൻ്റെ തീരം കഥാപശ്ചാത്തലമായ ഒരു കൃതിക്ക് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. ഏതാണ് ആ കൃതി? അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മാൾ തിങ്സ്. ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. കോഴിക്കോടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? കെ അപ്പുക്കുട്ടൻ. മഞ്ഞ് എന്ന നോവൽ എഴുതിയത് MT Vasudevan നായരാണല്ലോ. എന്നാൽ മഞ്ഞ് എന്ന കവിത എഴുതിയതാര്? സച്ചിദാനന്ദൻ. മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഒരേയൊരു കവയിത്രി? മേരി ജോൺ തോട്ടം. വള്ളത്തോൾ സ്വന്തം വൈകല്യം കാവ്യവിഷയമാക്കിയ കൃതി? ബധിരവിലാപം. വയലാറിൻ്റെ ഒരു കവിത അതേ പേരിൽ കഥാപ്രസംഗ രൂപത്തിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഏതാണ് ആ കവിത? ആയിഷ. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്ന് വിശേഷിക്കപ്പെട്ട കവി? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. സരള എന്ന തൂലികാനാമത്തിൽ സാഹിത്യരചന നടത്തിയ സാഹിത്യകാരൻ? MT Vasudevan Nair. ഇടശ്ശേരിയുടെ ജന്മനാട്? പൊന്നാനി. ജയ ജയ കേരള കോമളധരണി എന്ന ഗാനം കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനമായി പ്രഖ്യാപിച്ചതെന്ന്? 2014. കുട്ടികളുടെ അന്താരാഷ്ട്ര പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ 2. ചിറ്റൂർ പഴയ ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ചതാര്? എഴുത്തച്ഛൻ. ശാസ്ത്രീയ സംഗീതത്തിനുള്ള സംസ്ഥാന പരമോന്നത ബഹുമതി? സ്വാതി പുരസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള സംസ്ഥാനം? അരുണാചൽ പ്രദേശ്, 15 ഭാഷകൾ. വള്ളത്തോളിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 16 ഏത് ദിനമായിട്ട് ആചരിക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചത്? ദേശീയ കഥകളി ദിനം.
ഏതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആശാൻ ദുരവസ്ഥ ഖണ്ഡകാവ്യം രചിച്ചത്? മലബാർ കലാപം. അക്കിത്തം കുട്ടികൾക്കായി രചിച്ച നാടകം? ഈ ഇടത്തി നുണയെ പറയൂ. വീണ വിൽപ്പനക്കാരൻ എന്ന കവിതയുടെ കർത്താവ്? കുരീപ്പുഴ ശ്രീകുമാർ. ഒരു മണൽത്തരിയിൽ ഒരു പ്രപഞ്ചത്തെ കാണുക, ഒരു പൂവിൽ സ്വർഗത്തെയും. ഇതാരുടെ വരികളാണ്? ബാലാമണിയമ്മ. കാണുന്ന നേരത്ത് ആരുടെ ഓർമ്മക്കുറിപ്പുകളാണ്? സുഭാഷ് ചന്ദ്രൻ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്തി പന്തങ്ങൾ എന്ന് പാടിയത്? വൈലോപ്പിള്ളി. കോമൺവെൽത്ത് രാജ്യങ്ങളുടെയും അയർലൻഡിലെയും ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതപ്പെടുന്ന നോവലുകൾ നൽകുന്ന പുരസ്കാരം? Man Booker Prize. കടലിന് കറുത്ത നിറമായിരുന്നു MTയുടെ ഒരു പ്രശസ്ത നോവലിൻ്റെ ആദ്യ വാചകമാണിത്. നോവലേത്? രണ്ടാമൂഴം. ഏഷ്യയിലെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്നത്? മാഗ്സസെ. കഥകളിയിലെ അവസാന ചടങ്ങ്? ധനാശി. നോബൽ സമ്മാനവും ഓസ്കാർ അവാർഡും നേടിയ വ്യക്തി? ബർണാഡ് ഷാ. മലയാളത്തിൻ്റെ ഉപഭാഷയായി കണക്കാക്കുന്ന മിനിക്കോയ് ഭാഷ? മഹൽ. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതി? ചങ്ങാതി. വയലാറിൻ്റെ ചെറുകഥാ സമാഹാരത്തിൻ്റെ പേര്? വെട്ടും തിരുത്തും. മുണ്ടശ്ശേരി എഴുതിയ കവിതാ സമാഹാരം? ചിന്താമധുരി. ഭാരതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ആദ്യ സഞ്ചാര സാഹിത്യകൃതി? വർത്തമാന പുസ്തകം.